ആ, അല്ല, ഇപ്പം വാഴപ്പിണ്ടി കൊടുത്താലും എറിയുമോ?
അത് പറയാൻ സാധ്യത. ആ ചിലപ്പോൾ എറിയും, എന്നോട് കലിപ്പിനുള്ള ഏറെ എറിയും.
എറിയോ? ആ, ചേട്ടനോട് മാത്രമേ ഉള്ളൂ. മറ്റേ ഈ മോനിപ്പം കൊണ്ട് കൊടുത്തിട്ട് ഒന്നുമില്ല.
അങ്ങനെ ശരിയില്ല. പിന്നെ ഈ മതപ്പാട് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയല്ല.
നീലുവേ, നീലു ഡാ, എങ്ങനാ വിളിക്കുന്നത്? എങ്ങനാ?
അമ്മായിയല്ലോ.
പട്ട വേണോ?
ആ ശരി.
വേണോ?
ഒരുപാടടുത്ത് ആന അടയുന്നുണ്ട്.
അത് പ്രതിഭയായിട്ടാന്ന് വെച്ചാൽ ആനയുടെ മതപ്പാട് കംപ്ലീറ്റ് ഒലിച്ചു പോയാൽ ആന ഒരു വർഷത്തിൽ ഒലിച്ചു പോയാൽ ആന വളരുള്ളൂ. ഇതോ പോരേ പിന്നെ പോട്ടെ, ഒന്ന് കൊടിയാറ്റാ
നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. ചിറക്കടവ് തിരുനീലകണ്ഠൻ മദപ്പാടിൻ്റെ രൂക്ഷതയിലാണ്. ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾ ഉയർന്നു തുടങ്ങി. ദേവസ്വം ബോർഡ് അധികൃതരും ക്ഷേത്രം സംരക്ഷണ സമിതിയും നാട്ടുകാരും പാപ്പാൻ സാബു എന്നിവരുടെ ശ്രദ്ധേയമായ പരിചരണത്തിലാണ് നീലകണ്ഠൻ ഇപ്പോൾ കഴിയുന്നത്. പാപ്പാൻ സാബു ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ഗണപതി പങ്ക് നീലകണ്ഠന് നൽകാൻ ശ്രമിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം നീലകണ്ഠനെ നീരിൽ തളച്ചതിൻ്റെ വിശേഷങ്ങളും.
വിജോയി പോയത്.
അമ്പലത്തെ പ്രസാദമാണോ? എന്താ അത്?
അത് ഗണപതി പങ്ക്, ഗണപതി പങ്ക.
ഗണപതി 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 പങ്കല്ലേ?
ആ കൽക്കണ്ടോ മുന്തിരിയും ശർക്കരയും എല്ലാം കൂടെ.
ആ ആ ആ ആ ആ പുള്ളിക്ക് ഇഷ്ടമാണോ അത്?
പിന്നെ ആനയ്ക്ക് ഇഷ്ടമാണ്. ആന ഗണപതിക്ക് വെക്കുന്ന നമുക്ക് അവനാ കൊടുക്കേണ്ടത്. രായന് കൊടുത്തു, അപ്പം ഇവന് കൊടുക്കാം. കുഞ്ഞേ നല്ലതല്ലേ, നല്ല മൂപ്പ്, നല്ല ഏറും പിടുത്തമൊക്കെയാ.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യം നീരുകാലം? ആണോ? ഒന്നും കുറവില്ല.
ഓ
ഇതുകൊണ്ട് വെച്ചു.
പൊട്ടിപ്പോവില്ലേ?
ഓ, എന്നാ ഒരു കാര്യം ചെയ്യാം.
അത് അല്ല കൊടുക്കാം.
അല്ല, ഇതെടുത്ത് ഇതിന് വലിയ കുഴപ്പമില്ലാത്ത ഇത് പോകത്തില്ല.
അല്ല ഇത് കെട്ടണം, ഇത് കെട്ടാനാ.
എന്നാ ഇതുകൂടെ വെക്കാം.
ഇത് ഞാൻ ഇതെടുക്കാം. കൈ കൊടുത്ത് ചിലപ്പോഴേ ആ പോയി.
ഇങ്ങനെ കൈ കൊടുത്താ പോരെ?
ഇപ്പം ഇപ്പോൾ കൊടുപ്പിച്ചാലേ മറ്റേ ഏതെങ്കിലും കയറി ഇന്നാൾ കൊടുത്തു കൊടുക്കണ്ടാക്കിയതാ.
ആര്?
ഞാൻ ഇതിനകത്ത് അവിടെ നിന്നുണ്ട് സോമന ചേട്ടൻ.
ആ, എന്നാ ഉണ്ടാക്കാൻ പോയി
ആ ഞാൻ കൊടുത്തു അവനെ. ഞാൻ എല്ലാ സമയത്ത് വന്നിട്ട് അവനെ ചട്ടം പഠിപ്പിച്ചിട്ട് ഓടിച്ചു വിട്ടു.
കൈ കൊടുക്കോ? ആര്? ആ, നമുക്ക് ഓടിക്കാം.
ഇപ്പഴല്ല, പക്ഷേ ഇവിടത്തേക്ക് പാർട്ടിയാ ഇമാരൊക്കെ അമ്മേ. ഞാൻ കൊടുക്കാതെ ഞാൻ കാക്ക വെച്ചു കൊടുക്കും. ഇതൊന്നര പിടിച്ചു എനിക്ക് കിട്ടില്ല.
സൈഡിൽ കൂടെ പോന്നു.
ആ
കണ്ടോ?
എന്നിട്ട് ഓടിച്ചു ഓടിച്ചോ, എന്നാ ഓടിച്ചു? പോരേ പിന്നെ ഇച്ചാ പോട്ടെ, നമുക്ക് കൊടിയേറ്റാ, നമുക്ക് ഉത്സവത്തിലൊക്കെ നിൽക്കണ്ടേ? ഇങ്ങനെ എന്നാ മതിയോ? തിന്നോ തിന്നോ, കളയരുത്. എന്ത് തീറ്റ ചുമ്മാ കളയുന്നേ? ആ വാഴപ്പണ്ടി തിന്നെ. മോനാ കഷം പറിച്ചിട്ടാ ചട്ടക്കറി മുറിഞ്ഞെടുക്കുന്നു.
ഏതാ?
എന്തുവാ? അല്ല, തപ്പിപ്പറക്കി തിന്നോ, കളയരുത്, വിശക്കല്ലേ. വാഴപ്പണ്ടിനെ കളയരുതേ.
ആ, അല്ല, ഇപ്പം വാഴപ്പിണ്ടി തൊട്ടാലും എറിയുമോ?
പറയാൻ സാധ്യത. ആ ചെറുപ്പം എറിയും, എന്നോട് കലിപ്പിനുള്ള ഏറെ എറിയും.
എറിയോ? ആ, ചേട്ടനോട് മാത്രമേ ഉള്ളൂ. മറ്റേ ഈ മോനിപ്പം കൊണ്ട് കൊടുത്തിട്ട് ഒന്നുമില്ല.
അങ്ങനെ ശരിയില്ല. പിന്നെ ഈ മതപ്പാട് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയല്ല.
ഉം, ഉം.
ചിലപ്പോൾ നമ്മളോട് കലിപ്പിനോ അല്ലെങ്കിൽ
അപ്പൊ നമുക്ക് കേറാന്ന് പറഞ്ഞാലും നമ്മള് കേറുന്നത് ശരിയല്ല.
ഈ സമയത്ത് ആരുടെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കും.
നമുക്ക്
ഉം, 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 ഉം.
ഇപ്പൊ ഞാൻ പുറകെ ചെന്നാൽ ആനയ്ക്ക് എന്നെ അറിയാം, ഇപ്പോഴും അറിയാം, പോവാണോ മക്കളെ പോവാന്ന് അറിയാം, എല്ലാം അറിയാം.
കേറാന്ന് പറഞ്ഞാലും
ഈ സമയത്ത് ആന ഓടിക്കും, നമ്മളെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഇതാ.
ഉം, ഉം.
അതിന് നാട്ടുകാർ വലിയ കുഴപ്പമില്ല, എന്നാലും വിശ്വസിക്കാൻ പറ്റിയില്ല.
പക്ഷെ നാട്ടുകാരെ കണ്ടവൻ ആ ഒരു പ്രശ്നമില്ല അല്ലേ? എപ്പോഴാ മാറി
ആ ഈ സമയത്ത് ആന പ്രതികരിക്കുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റില്ല.
ചിന്തിക്കുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റിയല്ലേ?
അത് തന്നെ, അതെ, അതാണ് ഈ കുഴപ്പം, ഏറ്റവും പ്രശ്നം.
Okay okay okay.
ഇപ്പം
മോനെ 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 ഇപ്പം കൊണ്ട് ഇതുകൊണ്ട് കൊടുത്തല്ലോ, വാഴപ്പിണ്ടി കൊടു സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ടോ?
ആ ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ട്.
എങ്ങനെ പേരെങ്ങനെയാ നമ്മുടെ?
എൻ്റെ പേര് ആദർശ്.
അതെ.
എനിക്ക് വേണേൽ ഇപ്പം തറി വേണം കയറുകയൊക്കെ ചെയ്യാം, പക്ഷെ ഞാൻ കയറത്തില്ല.
ആ,
അതിപ്പം മൃഗമല്ലേ, ഇപ്പം നമുക്ക് എപ്പോഴും മാറുന്നേ പറയാം.
ഏത് സമയത്താണ് അതിൻ്റെ ഇത് മാറും?
അതുപോലെ നമ്മുടെ ദേവസ്വം പോലുള്ള ഒരു ആന, ഒരു വല്യമ്മ
ആ ആ
എന്നാടേ
അറിയാലോ, എന്നും കയറുന്ന എല്ലാം ചെയ്യുന്ന. അപ്പം ഒരു നിമിഷത്തെ ഒരു ഇത് മതി.
ഓക്കെ.
അപ്പൊ എനിക്കിപ്പം വേണേൽ തറയിൽ കയറുമോ ആ എറണമാരോ എന്നാ വേണമെങ്കിലും ചെയ്യാം, എന്നാ
നിങ്ങളെവിടെയാണ്?
ഓക്കെ ഓക്കെ.
വേണമെങ്കിലും ചെയ്യും. ഇപ്പം ഞാൻ വിളിച്ചാൽ അംഗീകരിക്കാൻ കാര്യങ്ങളെല്ലാം ചെയ്യും.
ആ ഞാൻ ഇവിടെ ഇപ്പൊ ഗണപതി കൊടുക്കാൻ
പക്ഷെ നമ്മൾ ചെയ്യുന്ന തെറ്റാ.
ആ, ഒന്ന് വിളിച്ചവനെ.
നീലുവേ ഡാ, നീലുവേ, നീലു ഡാ, എങ്ങനാ വിളിക്കുന്നത്?
കണ്ടില്ല.
എങ്ങനാ?
ആ അമ്മായി ഉണ്ടോ കൂടെ?
പട്ട വേണോ?
ആ അത് ശരി.
വേണോ? വേണോ? പട്ട വേണോ?
ഇല്ലേ? ഇതാ പട്ട വേണോ? പട്ട വേണോ? പട്ട വേണോ? എന്താ വേണോ? വേണ്ടേ? മൂടില്ല.
സോജേട്ടാ, ഇവന് മറ്റാനകളെക്കാളെ വേഗതയിൽ ഈ പറയുന്ന മതപ്പാടൻ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഇവന്റെ ആരോഗ്യം ശക്തമായി നിൽക്കുന്നു എന്നുള്ളതിന് തെളിവല്ലേ?
ആ തെളിവാ. പൂർണ്ണ ആരോഗ്യമുള്ള ആനയാണ്. ആനയ്ക്ക് വേറെ കേടുപാടൊന്നുമില്ല. നല്ല ഏറ്റവും കൂടുതൽ ഫോർമണം കൂടുതൽ. അതാണ് ഈ ആന 5-5.5 മാസം നിൽക്കുന്നത്.
ഹോർമോൺ കൂടുതലാണോ?
ആ ഫോർമണം കൂടുതലാണ്. അതാ മതപ്പാട്.
ഉം,
സാധാരണ ആനയ്ക്ക് 3 മാസം എന്ന് കഴിഞ്ഞാൽ അടിക്കാൻ ചില ആനകൾ 4 മാസം.
ഉം, ഉം,
ഇതിപ്പം ഒരു 5-5.5 മാസം ആനയ്ക്ക് ഫോർമണം കൂടുതലാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ നല്ല ഒലിവ് നടന്നാൽ തീരെ ഒലിവാ. മൂത്രത്തിൽ കൂടെ പോകും. നല്ല മൂത്രധാരയുണ്ട്, എല്ലാം ഉണ്ട്. ഈ ആനയ്ക്ക് കണവാഴ്ചയില്ല, ഏറ്റവും പ്രശ്നം അതാ.
ഉം, ഉം,
കണവാർന്ന് പോവാണെങ്കിൽ ഇത്രയും പ്രശ്നമില്ല. ഇത് കോളായത് തോറും കൊള്ളാം. കണ കുത്തിച്ചാൽ കണയെ വാർന്ന് പോവുകയില്ല.
ഉം,
മറ്റുള്ള ആനകൾക്കൊക്കെ തേൻ പോലെ ഈ പൊയ്ക്കൊണ്ടിരിക്കും. ഇത് കണവാഴ്ചയില്ലാത്തതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആനയ്ക്ക് പക്ഷേ നീണ്ടു നിൽക്കുന്നതും കണവാഴ്ചയില്ല.
ഉം, ഉം, ഉം. കൂടുതൽ മാസം നീണ്ടു നിൽക്കേണ്ടി വരുന്നത് അല്ലേ? അത് ശരി.
അഥവാ ഉണ്ട് ശകലം വല്ലതും ഉള്ളൂ, പക്ഷേ എല്ലാ ആനയും കൂട്ടല്ല.
ഉം,
അതിലാണ് ആന കോള് സമയം എന്ന് പറഞ്ഞാൽ ആനയെ വിശ്വസിക്കാൻ പറ്റുക. ഈ ഇവിടെ തന്നെ ഈ അഷ്ടമി വളരെ ഇതിലായിരുന്നു ആന.
ഉം, ഉം,
കോളെന്ന് പറഞ്ഞാൽ നല്ല കോളായിരുന്നു. എൻ്റെ മിടുക്കൊന്നുമല്ല, ഭഗവാന്റെ ഒരു ഒറ്റ എൻ്റെ മകാതം കൂടെ നിന്നുകൊണ്ട് ഞാൻ കൊമ്പിന് പിന്നെ പോലും പോലെ പുറകിൽ നിന്ന് ആ മൈക്കിൽ നിന്ന് തട്ടി വിട്ടു.
ഉം,
അതിൻ്റെ ആന എന്നെ വാട പിടിക്കുന്നതൊക്കെ ഉണ്ട്. എനിക്കറിയാം, ഞാൻ അഡ്ജസ്റ്റ് ചെയ്താൽ പോലും. ലാസ്റ്റ് അഷ്ടമി വിളക്ക് രാത്രി കഴിഞ്ഞ് ആ മാവും ചോട്ടി ആന നിന്നു.
ഉം,
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു 10-20 മിനിറ്റ് അവിടെ നിന്നാന. ഞാനൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു 3-4 കതർപ്പുണ്ടായി പനങ്കയുടെ.
ഉം.
ആ കൊമ്പയിരുന്നാണ് എന്നോട് മറ്റേ എന്നോട് എന്നാ ഉണ്ടെങ്കിലും ചോദിക്കും, എടുത്തോട്ടെ ഇല്ല അത് അങ്ങനെ ഇങ്ങനെയാണ്. ഞാനും പറയും ഇത് ചോദിക്കാതെ വെച്ചു നിരത്ത്. ഞാനൊന്നും പറയാൻ പോയില്ല. അതവിടെ കവച്ചങ്ങോട്ട് നിന്നു. 10-20 മിനിറ്റ് കാണും. അത് കഴിഞ്ഞാണ് ഞാൻ കൊണ്ട് ആന ഇവിടെ കിട്ടുന്നത് ഒരു തരത്തിൽ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ക്ഷേത്രത്തിലെ അഷ്ടമിയാണ് ഏറ്റവും അവസാനം എടുത്ത ചടങ്ങ്.
ആ അടുത്തത് ആ
കഴിഞ്ഞ വർഷം എത്ര എഴുന്നള്ളിപ്പുകൾ പോയി? കുറെ പോയല്ലോ.
സാറേ പോയി കുറച്ച് കഴിഞ്ഞ വർഷം ഈ വർഷവും
ഉം. ആ, ഈ വർഷം.
വൈക്കം കഴിഞ്ഞു.
ആ ബൈക്കൊക്കെ പോയി.
ഉം, ഉം, ഉം.
വൈക്കത്ത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ അഷ്ടമി.
ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെ
ഓക്കെ.
രായനെ കൊണ്ട് കെട്ടി. അതിൻ്റെ ആന വാട പിടിച്ചപ്പോൾ ആനയ്ക്ക് അവിടുന്ന് നമ്മുടെ അടുത്ത് ആന മൈക്കല്ല.
ആ ആ.
വൈകിട്ട് എഴുന്നള്ളിപ്പ് ഞാനെ കൊണ്ട് കെട്ടിയപ്പോൾ ആന ചെവി വട്ടം പിടിച്ച് എന്നെ തന്നെയാണ് നോക്കി. ഇവർ പിള്ളേർ മാറിക്കോളാൻ പറഞ്ഞു.
അല്ല, രായന്റെ അടുത്ത് നിന്നവൻ ആ കേട്ടെ.
രായനെ അവിടെ കൊണ്ട് കെട്ടിയില്ല. അതിൻ്റെ ഇരണ്ടത്തിന് വാടയെല്ലാം അങ്ങനെ അടിച്ചപ്പോഴത്തേ ആന പ്ലാനങ്ങ് മാറി.
ആ ഓ, ആ കിഴക്കടമ്പും പള്ളിക്കത്തോടി വന്നപ്പോ അല്ലേ?
അതിൻ്റെ ഇരണ്ടം മാറി തിന്നാന. ആ ആ അതിൻ്റെ ഇരണ്ടം മാറി തിന്നു. ഞാൻ വരുമ്പോഴത്തേ ആന ഇരണ്ടം മാറി തിന്നാന.
ചേട്ടൻ്റെ വീഡിയോക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ആ നല്ല കോളാ, നല്ല മഞ്ഞ് നടപ്പ് കോളായിരുന്നു ആനയ്ക്ക്, നല്ല കോളായിരുന്നു.
ഇവൻ ഈ ഒരു ചെറിയ ആ, ആ, ആ. ഉം, ഉം.
ഇവിടുത്തെ കാവടി കഷ്ടിച്ചാ നടത്തിയത്. അത് നമ്മൾ ആന ഈ ആനയായിട്ട് ബന്ധമുള്ളതുകൊണ്ട് അല്ല നടക്കുക.
ആ, ശരി ശരി.
കാരണം
അത് ഏത് മാസത്തിലെ അഷ്ടമിയാ?
ഈ വൃശ്ചികത്തിലെ അഷ്ടമി, വൈക്കത്തെ അഷ്ടമി
വൃശ്ചിക. ആ, ആ, ഓക്കെ, ആ, ശരി ശരി. ഓക്കെ.
ഞങ്ങള് പറഞ്ഞായിരുന്നു സാബു ചേട്ടാ നമുക്ക് ആ പരിപാടി വേണ്ട, ആരും കാണത്തില്ല, ഈ പറയുന്ന കൂടെ ആരും കാണത്തില്ല. ഞങ്ങൾ സാബു ചേട്ടൻ രാവിലെ കിടക്കമ്പലേ കഴിഞ്ഞിട്ട് നമുക്ക് കെട്ടാം, ഇവിടുത്തെ അഷ്ടമി അതൊന്നും വേണ്ട, നമുക്ക് കെട്ടാന്ന് പറഞ്ഞു. സാബു ചേട്ടൻ പറഞ്ഞു നമ്മുടെ കൊച്ചല്ലേടാ നമുക്ക് നോക്കാം, ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞാണ്.
ഉം, ഉം.
പക്ഷെ അന്നും ആന റോൾ ഇറക്കി. രാത്രിയിലത്തെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറക്കാൻ നേരത്തെ അവിടെ വെച്ച് ആന റോൾ ഇറക്കി. സാബു ചേട്ടൻ അംഗീകരിക്കാതെ വന്നു. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ പുള്ളി നടത്താൻ നോക്കിയായിരുന്നു.
സജയുടെ എല്ലാ വർഷത്തെയും പോലെയല്ല ഇപ്രാവശ്യം ആനകളുടെ ഇടയുന്നതും ആൾക്കാരെ കൊല്ലുന്നതും ഒക്കെ വർദ്ധിക്കുകയാണ്.
എന്തോ ആ അതെ.
രണ്ട് പാപ്പന്മാരെ ഇപ്പൊ ഇതിനകം കൊന്നു കഴിഞ്ഞു. ഒരുപാടടുത്ത് ആന ഇടയുന്നുണ്ട്.
അത് പ്രതിയായിട്ട് ആനയുടെ മതപ്പാട് കംപ്ലീറ്റ് ഒലിച്ചു പോയാൽ ആന ഒരു വർഷത്തിൽ ഒലിച്ചു പോയാൽ ആന വളരുള്ളൂ. ഈ മതപ്പാട് സത്യം, ഭഗവാൻ സത്യം, സ്വാമി ശരണയ്യപ്പ, ആ തോളിനെ ഒരാപത്തും ഉണ്ടാകാതെ. പിന്നെ ഈ മതപ്പാട് കംപ്ലീറ്റ് ഒലിച്ചു കഴിഞ്ഞാൽ ആനയുടെ മന്ദത മാറും. ഇത് ഉള്ളിലിട്ട് അഴിച്ചുകൊണ്ട് ആനയെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ആനയെ എപ്പോഴും വിശ്വസിക്കാനും പറ്റില്ല, ആനയും തെറ്റുപറ്റി കാര്യമില്ല. ഇങ്ങനെയുള്ളതുണ്ട്. പിന്നെ.